Hello, hi, നമസ്കാരം ഫ്രണ്ട്സ്. സിയോൺ റിയൽറ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മണ്ണന്തല മരുതൂർ റോഡിലാണ്. മരുതൂർ റോഡിൽ നിന്നും മരുതൂർ ജംഗ്ഷനിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ അകത്തോട്ട് വരുമ്പോൾ നമുക്കൊരു വില്ല കമ്മ്യൂണിറ്റി കാണാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ള ഇരുപത്തി ഒൻപത് വില്ലകൾ അടങ്ങുന്ന മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയാണ്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ചുടുകല്ലിൽ തീർത്ത ഒരു അതിമനോഹരമായിട്ടുള്ള വില്ല വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു കിച്ചണുണ്ട്. അതുപോലെ തന്നെ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. എന്താണ് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് വെച്ച വീടായതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് കുറച്ച് ആവശ്യങ്ങളായിട്ട് പുറത്തു പോകേണ്ടതുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ അവർ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ സെന്റിന് നല്ല വിലയുള്ളൊരു സ്ഥലമാണ്. ജനലും അതുപോലെ തന്നെ വാതിലും ഒക്കെ തന്നെയും തേക്കിൻ തടിയിലാണ് പണിതിട്ടുള്ളത്. അപ്പോൾ ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ താമസിക്കാൻ ആഗ്രഹമുള്ളവർ, ഇപ്പോൾ വിദേശത്താണ് മക്കളെങ്കിൽ അച്ഛനും അമ്മയും ഒറ്റപ്പെട്ടു പോകുന്നു പേടിക്കേണ്ട. ഫ്ലാറ്റിനെക്കാട്ടിലും കുറച്ചുകൂടി സുരക്ഷിതമാണ്. ഫ്ലാറ്റും സുരക്ഷിതമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എന്നാൽ ഈ വില്ല കമ്മ്യൂണിറ്റി ഇരുപത്തി ഒൻപത് വില്ല കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും സെക്യൂരിറ്റി അവൈലബിൾ ആണ്. നമുക്ക് ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയറിൽ, ഫ്ലാറ്റ് ജീവിതത്തെക്കാട്ടിലും ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയറിൽ തന്നെ താമസിക്കുകയും ചെയ്യാം. അവരെപ്പോഴും സേഫ് ആയിട്ടിരിക്കുകയും ചെയ്യും. മാത്രമല്ല ഒരു എന്താ പറയുക, ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. മണ്ണന്തലയിലേക്ക് പോകാനാണെങ്കിൽ ഇവിടെ മുന്നൂറ് മീറ്റർ അകലമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ മണ്ണന്തല എം സി റോഡിൽ കയറാൻ പറ്റും. നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ, എം ജി കോളേജ് ആണെങ്കിലും പോട്ടെ, മാർവേനസ് കോളേജ് ആണെങ്കിലും സെക്യൂരിറ്റി സ്കൂളാണെങ്കിലും ചർച്ചും ടെമ്പിളും ഒക്കെ ഏറ്റവും നിയർ ബൈ ആയിട്ട് തന്നെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു ഒറ്റപ്പെടലോ ഒന്നുമില്ല. എന്നാൽ സിറ്റിയുടെ നടുവിലാണ് താനും, എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇരുപത്തിയൊൻപത് വില്ല കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ ആളും ബഹളവും ഒക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇത് ഒരു വില്ല കമ്മ്യൂണിറ്റിയിൽ താമസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വില്ലയാണ് ഈ മരുതൂരുള്ള ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ചുടുകല്ലിൽ പണിത ഈ വില്ല. പണികളൊക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പണിത വീടായതുകൊണ്ട് തന്നെ അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയും വളരെ നന്നായിട്ട് തന്നെ അവർ പണിതിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ കിച്ചണിൻ്റെ അതേ ഫീൽ തന്നെയാണ് വർക്ക് ഏരിയയിലും കൊടുത്തിരിക്കുന്നത്. നമുക്ക് വർക്ക് ഏരിയ ആണോ കിച്ചൺ ആണോ എന്ന് ഡൗട്ട് തോന്നുന്ന തരത്തിലാണ് അവർ വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്രയും നല്ലൊരു വർക്ക് ഏരിയ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഒരു വർക്ക് ഏരിയയും അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെയാണ് വർക്ക് ഏരിയയും കൊടുത്തത്. താഴെയും അതുപോലെ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വില്ലയ്ക്ക് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ആറേ മുക്കാൽ സെന്റ് ഉണ്ട് കേട്ടോ. ആറേ മുക്കാൽ സെന്റും കിണറുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചുടുകല്ലിൽ തീർത്ത വീടാണ്. ഇതിന് ഇവർ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. ഇത് തീർത്തും നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ സിയോൺ റിയൽറ്റേഴ്സുമായിട്ട് ബന്ധപ്പെടുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ സിയോൺ റിയൽറ്റേഴ്സിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിസിനസ്, നമ്മുടെ ഈ വീടുകളൊക്കെ തന്നെയും വാങ്ങാനും വിൽക്കാനും ആഗ്രഹിക്കുന്നവർക്ക് സിയോൺ റിയൽറ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ കയറി കഴിഞ്ഞാലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കയറി കഴിഞ്ഞാൽ യൂട്യൂബിൽ കയറി കഴിഞ്ഞാലും ഞങ്ങളുടെ വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് കാണാനും നിങ്ങൾക്ക് വീട് വിൽക്കാനോ വാങ്ങാനോ ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാം. സിയോൺ റിയൽറ്റേഴ്സിന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ തരുന്നതായിരിക്കും. ഓക്കെ.